ഗായ്സ്, അങ്ങനെ ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം എൻ്റെ മിസ്സായി പോയ വാച്ച് തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാച്ചിൻ്റെ കഥ എന്ന് പറയുന്നത്, ഇത് ഏപ്രിൽ 28-ന് ഇക്ക ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആകെ ഇട്ടത് രണ്ട് പ്രാവശ്യം എന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യമാണ്. അപ്പോൾ അത് സാധാരണ ഈ വാച്ചിന് എനിക്ക് ലൂസാണ് ഉണ്ടായത്. ഈ വാച്ചെന്നല്ല, എപ്പോഴും എന്ത് വാച്ച് ഉണ്ടായാലും കുറച്ച് ലൂസ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കണ്ണിയുണ്ടല്ലോ, ഇത് ഇളക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പാരെ കയ്യിലാണ് ഏൽപ്പിക്കല്. ഞാൻ മാത്രമല്ല, എൻ്റെ പെരക്കിലെ ഓൾമോസ്റ്റ് എല്ലാവരും ഉപ്പാനടുത്താണ് അത് കുറക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കല്. അപ്പോൾ ഞാനിത് ഒക്കെ കൊണ്ടുവന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ രണ്ട് പ്രാവശ്യമേ ഇട്ടിട്ട്. പക്ഷേ കാരണം വേറെ പോകാനുണ്ടായിട്ടാണ് അങ്ങനെ രണ്ട് പ്രാവശ്യം പുറത്ത് പോയപ്പോൾ ഇട്ടിട്ടുണ്ടായതാണ്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഉപ്പാക്ക് ഞാൻ ഊരാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ കൊടുത്ത സമയത്ത് ഉപ്പാൻ്റെ കയ്യിൽ ഇതിൻ്റെ എന്തോ ഊരേണ്ട എക്യുപ്മെൻറ്റ്സ് എന്തോ ഉണ്ടായിട്ടില്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഉപ്പ കടയിൽ കൊണ്ടുപോകാണ്ട് തീരുമാനിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ അന്ന് കൊണ്ടുപോയ അന്ന് രാത്രി ഇവിടുന്ന് എൻ്റെ കസിൻ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അവർ ഇത്തിരി സമയം അവിടെ പരക്കാനുണ്ടായത്. അപ്പോൾ പയ്യെ ഐഷു ഇവിടെ ഇരുന്ന സമയത്ത് ഉപ്പ ഒക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ആ ടാൽമണ്ടായി വാച്ച് കണ്ടു എന്നാണ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ കിടുകിട ഇങ്ങനെ ടിക് ടിക് ആകാൻ തുടങ്ങി. അത് വാച്ച് എനിക്ക് കാണാണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഇവരെ വിളിച്ച് ചോദിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഉപ്പാക്ക് വിളിച്ച്. അപ്പോൾ ഞാൻ ഉപ്പാക്ക് വിളിച്ചിട്ട് ഉപ്പ പറഞ്ഞ്, അവിടെ വെച്ചെന്നറിയില്ല, വണ്ടീൻ്റെ മുമ്പ് വണ്ടിയിലാണോ വെച്ചത് പോക്കറ്റാണോ ഇട്ടേച്ചത് അറിയില്ല, കാണുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ആകെ ബേജാറായി പോയി ഗൈസ്. കാരണം വെച്ചാൽ ബേജാറാൻ കാരണം വെച്ചാൽ എന്താ അറിയോ, ഇതിക്ക ഇക്ക സാധാരണ എനിക്ക് എന്തെങ്കിലും സർപ്രൈസൊക്കെ തരുമ്പോൾ, സർപ്രൈസ് ഇപ്പം എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സർപ്രൈസ് ആയാൽ പോലും എനിക്കത് ചിലപ്പോൾ എന്തെങ്കിലും സൂചന കിട്ടും, എന്തോ തരാൻ പോകുന്നുണ്ട്, സർപ്രൈസ് ഉണ്ട് എന്നുള്ള ഒരു സൂചന എനിക്ക് കിട്ടും. ഒന്നെങ്കിൽ ചിലപ്പോൾ ഇക്ക ഷെൻസാനോട് അങ്ങോട്ട് പറയും. അപ്പോൾ ഷെൻസ എന്താക്കും, കുഞ്ഞല്ലേ, അവൾ പറയില്ലെങ്കിലും അവൾ പറയാതെ ഇങ്ങനെ ചിലപ്പോൾ അവളെ വായിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ അറിയും, എന്തായാലും സർപ്രൈസ് ഉണ്ട് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ ഒരു വാച്ചിൻ്റെ കഥ എന്ന് പറയുന്നത്, എനിക്ക് അങ്ങനത്തെ ഒരു വാച്ച് എനിക്ക് വാങ്ങുന്നുണ്ടെന്നോ കൊണ്ടുവരുന്നുണ്ടെന്നോ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. അപ്പോൾ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു എനിക്ക്. കാരണം വാച്ച് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായി ഞാൻ. കാരണം ഒട്ടും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു ഈ ഒരു വാച്ച്. അപ്പോൾ ഇത് മിസ്സായപ്പം എനിക്കാകെ ബേജാറായി. ഞാൻ ഇക്കാനോട് എങ്ങനെ പറയുക, കാരണം കൊണ്ടുവന്നിട്ട് ആകെ ഇട്ടത് 2 പ്രാവശ്യമല്ലേ. അപ്പോൾ ആകെ ബേജാറായിപ്പോയി. അപ്പോൾ അന്നപാടെ രാത്രി ഇപ്പോൾ വന്നപാടെ ഞാൻ ഫുൾ സ്റ്റാറ്റസൊക്കെ വെച്ച് മിസ്സായിട്ടുണ്ടായിരിക്കും, കിട്ടിയാൽ എൻ്റെ നമ്പർ കോണ്ടാക്ട് ചെയ്യണമെന്നൊക്കെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ വെച്ച് കുറേ ആൾക്ക് ഷെയർ ചെയ്ത് സ്റ്റാറ്റസ് വെക്കാൻ പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം ചെയ്ത്. ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഇക്ക പൊതുവേ ചിലപ്പോൾ ഇങ്ങനെ കാണണ്ടെന്ന് പറയുമ്പോൾ കുറച്ച് ദേഷ്യം പിടിക്കട്ടേനു, കാരണം കൊണ്ടുവന്നതല്ലല്ലോ. അപ്പോൾ അന്ന് എന്നെ ഇക്കാരനെ പ്രഗ്നൻ്റ് അല്ലേ, അതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നു പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു.
അങ്ങനെ ഞാൻ ശരിക്കും നല്ല പേടിയോടെ നിൽക്കുകയാണ് പറഞ്ഞത്. ഇക്ക വാച്ച് ഇങ്ങനെ മിസ്സായിട്ടുണ്ട്, നല്ല പേടിച്ചിട്ടാണ് പറഞ്ഞത്, ഇപ്പോൾ ചീത്ത കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇക്ക എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്, പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, ടെൻഷൻ ആവണ്ട, പോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ച് സമാധാനമായി. അതുവരെ പറയുന്നത് വരെ എനിക്ക് ഭയങ്കര, പക്ഷെ എന്നാലും എനിക്ക് ഉള്ളിനുള്ളിൽ ഭയങ്കര വിഷമമുണ്ട്. ഞാൻ കുറേ ദുആർക്കൊക്കെ ചെയ്തിട്ടുണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ച് കിട്ടണേ എന്നിട്ട് കുറേ ദുആയിരുന്നേ. പക്ഷേ അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായി പോയതാണ്. കാരണം ഞാൻ ഏറ്റവും പ്രതീക്ഷിക്കാണ്ട് കിട്ടിയൊരു സംഭവമായിരുന്നു ഈ ഒരു വാച്ച് എന്ന് പറയുന്നത്, ഒട്ടും പ്രതീക്ഷിക്കാണ്ട്. അപ്പോൾ അതുപോലെ ഇക്ക ഫസ്റ്റ് എനിക്ക് ആദ്യമായിട്ട് തന്ന വാച്ച് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത്ര 6 വർഷങ്ങളായിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ കുറേ യൂസ് ചെയ്തിന്, ഇപ്പോഴൊന്നും ആയിട്ടില്ല. അതിൻ്റെ ഗ്ലാസ് ഒന്ന് ചെറുങ്ങനെ സ്ക്രാച്ച് ആയതല്ലാണ്ട് ഒരു കുഴപ്പമില്ല അതിന്. അത് സിൽവർ കളർ കേട്ടോ. അതൊക്കെ അന്ന് മലേഷ്യയിലുമ്പോ കൊണ്ടുവന്നതാണ്, കൊണ്ടുവന്നല്ല കൊടുത്തയച്ചത്. അതിപ്പോഴും ഉണ്ട്, ഒന്നും ആയിട്ടില്ല. ഗ്ലാസ് ഒന്ന് മാറ്റി, ഒരിക്കൽ മാറ്റിനെ, പിന്നെ എന്തോ വീണപ്പം എന്തോ ആയി. അപ്പോൾ അത് അങ്ങനെ ഒട്ടും വിചാരിക്കാണ്ട് കിട്ടിയൊരു ഇതായതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. ഭയങ്കര വെച്ചാൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു മിസ്സായപ്പം. അപ്പോൾ അങ്ങനെ കുറേ ദിവസം ദുആയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വിധിച്ചിട്ടുണ്ടാവില്ല വാച്ച് ഇടാൻ വേണ്ടിയിട്ടെന്നൊക്കെ വിചാരിച്ചു. ഇപ്പം ഇത് കിട്ടിയത് എവിടുന്ന് വെച്ചാൽ നമ്മളെ പെരൻ്റെ, അതാണ് കോമഡി കേട്ടോ ഗൈസ്. നമ്മളെ പെരൻ്റെ, എൻ്റെ ഉമ്മാരി പെരൻ്റെ സൈഡിൽ മതിൽ നമ്മൾ പോകുന്നൊരു കോർണറുണ്ട്, അങ്ങനെ മതിൽ ജോയിൻ്റ് ആവുന്ന സ്ഥലമുണ്ടല്ലോ. അപ്പോൾ ഇത് ഏതൊരു ഞായറാഴ്ച അവിടെ ഉമ്മാരെ മുറ്റത്ത് പണിക്കാർ ഷീറ്റിടാൻ വന്നിട്ടുണ്ടായിന്. അതായത് ആസ്പെറ്റോസ് എന്താ പറയില്ലേ അല്ലേ, അത് ഇടാൻ വന്നിട്ടുണ്ടായിന്. അപ്പം അന്നായിരിക്കണം അത് മിസ്സായത്. കാരണം അപ്പോൾ അവരെ പണിക്കാരൊക്കെ ഇപ്പോൾ പണിയൊക്കെ നോക്കി ഇപ്പോൾ കടയിൽ കൊണ്ടുപോകാനായിട്ട് കയ്യിലെടുത്ത് വെച്ചതായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കിശയിൽ പോക്കറ്റിലിടേണ്ടത് ചിലപ്പോൾ അവിടെ കടകിൻ്റെ അടുത്ത് ഓർമ്മയില്ലാതെ വെച്ച് പോയതാണെന്നാണ് തോന്നുന്നത്. ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റൂല. പക്ഷെ ഉപ്പാക്ക് ആ ഒരു സംഭവം വെച്ചതായിട്ട് ഉപ്പാക്ക് അങ്ങനെ ഓർമ്മയില്ല. ഉപ്പ ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഒന്നെങ്കിൽ പോക്കറ്റ്, അല്ലെങ്കിൽ ഇവിടെ പെരൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും, അല്ലെങ്കിൽ കാറിൽ വെച്ചിന് ആരും കൊണ്ടുപോകാന്നറിയില്ല. പിന്നെ ഉപ്പാടെ ഷോപ്പിൻ്റെ മുമ്പത്തെ CCTV ഫോട്ടേജൊക്കെ ചെക്ക് ചെയ്തിന്, അതൊന്നും കണ്ടിട്ടില്ല. കാരണം നമുക്കറിയില്ല, നമുക്ക് പറയാം കാണാതായതുകൊണ്ട് ആരും എടുത്ത് കൊണ്ടുപോയതാണൊന്നും അറിയില്ല. പക്ഷെ ഉപ്പാക്ക് അങ്ങനത്തെ ഒരു സംഭവം അവിടെ വെച്ചതായിട്ട് ഓർമ്മയില്ല. അപ്പം അങ്ങനെ ആ ഒരു ഇപ്പം ഞാൻ എൻ്റെ ഒരു അയൽ ഞാൻ ഓൺലൈനിൽ നിന്നൊരു എന്താണ് തുണി ഇപ്പം ആറിടാൻ വേണ്ടിയിട്ടൊരു അയൽ കെട്ടിട്ട് എൻ്റെ സ്റ്റാൻഡ് ഓർഡർ വന്നിട്ടുണ്ടായി. അപ്പോൾ ഇവർ ഈ പണിക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കാന്ന് വെച്ചാൽ അതിൻ്റെ സ്റ്റാൻഡ് കൊടുത്താൽ ഉപ്പാനായാലും ഉപ്പ എന്നിട്ട് അതിൻ്റെ സ്റ്റാൻഡ് എടുത്തിട്ട് ആ മതിലിൻ്റെ മേലെ ഇങ്ങനെ വെക്കുമ്പോഴാണ് ഈ വാച്ച് അവിടെ കാണുന്നത് കേട്ടോ. ഉപ്പ എന്നോട് പറഞ്ഞു, ഇതാണ് ഞാൻ എൻ്റെ വാച്ച് എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വിചാരം എന്താ പറയുക, ഉപ്പ കടയിൽ നിന്ന് കിട്ടിയിട്ട് കൊണ്ടുവന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഉപ്പാവും നെട്ടിപ്പോയി അങ്ങനെ ഒരു സംഭവം കണ്ടിട്ട് കേട്ടോ. അതാണ് അത്ഭുതമായത്.
ഞാൻ വിചാരിച്ചു ഉപ്പ കിട്ടിയിട്ട് തരുന്നതായിരിക്കും കടയിൽ നിന്ന്. അപ്പോഴത്തേക്ക് നല്ല വെള്ളം കയറി. കാരണം ഇത്രയും നാൾ കൊണ്ട് ഒരുപാട് മഴ പെയ്ത്, ഇത്രയും നാൾ കൊണ്ട് ഒരുപാട് മഴ പെയ്തു. പക്ഷെ ഇത് ഷീറ്റിൻ്റെ അടിയിലാണ് ഉണ്ടായതെങ്കിലും എന്നാലും ഇതാ കാണിച്ചുതരാം, വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷെ നടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വെള്ളം പോകുമായിരിക്കും. ഇപ്പോൾ അതിൻ്റെ ആ ഒരു ഇതുണ്ട്, വെള്ളത്തിൻ്റെ അംശങ്ങളുണ്ട്. അപ്പം വാച്ച് ഇപ്പം മുറ്റത്തുനിന്ന് അന്ന് പണിക്കാർ വന്നെന്നാണ് ഇത് മിസ്സായത്. അപ്പോൾ ഇന്ന് പണിക്കാർ വന്നെന്നാണ് ഇത് കിട്ടിയത്. പിന്നെ അവർ കൊണ്ടുപോകാനൊന്നും ചാൻസ് ഇല്ല പണിക്കാർ. കാരണം കൊണ്ടുപോയിട്ട് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് തിരിച്ച് തരേണ്ട കൊണ്ടുവരേണ്ടതില്ല. കാരണം അത്രയും മഴ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ സംശയിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം കൊണ്ടുപോയിട്ട് എന്തായാലും തിരിച്ചു കൊണ്ടു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അറിയില്ല, ഞാൻ പറയുന്നത് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും അവർ കൊണ്ടുപോയതായിരിക്കില്ല. കാരണം ഈ ഒരു വാച്ച് വെച്ച് അവർക്ക് എന്താക്കാൻ എനിക്കറിയില്ല. അറിയില്ല കേട്ടോ. എന്തായാലും അവർ കൊണ്ടുപോയതല്ല, കാരണം അത്രയും മഴ നനഞ്ഞിട്ടുണ്ട്. വെറുതെ അറിയാണ്ട് നമ്മൾ പറയാൻ പാടില്ലല്ലോ. എന്തായാലും അവർ കൊണ്ടുപോയതല്ല. അപ്പോൾ ഇത് കടങ്ങിൻ്റെ മേലിൽ നിന്ന് അത്രയും മഴയും കൊണ്ടിട്ടുണ്ട്. പക്ഷെ ഇതാ ഒരു സൈഡിൽ ഇതിൻ്റെ കൊട്ടയുണ്ട് അത്ര കേട്ടോ. മറ്റേ സൈഡിൽ ഉപ്പ അതിൻ്റെ കണ്ണ് ഇളക്കാൻ വേണ്ടിയിട്ട് കൊട്ട ഊരിയിട്ടുമുണ്ട്. കാരണം അയക്കാൻ പറ്റുമോ നോക്കിയിട്ടുണ്ട് ഉപ്പ. ഒരു സൈഡിലിട്ട് കണ്ട ഞാൻ കൊട്ട അയക്കാണ്ടാന്ന് കഴിക്കണ. അത് ഞാൻ അന്ന് ഇടുന്ന സമയത്ത് എനിക്ക് ഊരാൻ കഴിയുന്നുണ്ടായിരുന്നു. ഞാൻ മടിച്ചിട്ട് ഞാൻ ഊരിയിട്ടാ. അപ്പോൾ ഒരു സൈഡിൽ കൊട്ട അങ്ങനെ ഉണ്ട്, ഒരു സൈഡിൽ കവർ മാത്രമാണ് ഇപ്പോൾ ഊരിയത്. അപ്പം അങ്ങനെയാണ് ഈ ഒരു വാച്ചിൻ്റെ കഥ. അപ്പം ഇങ്ങനെ ഞാൻ എന്താ വെച്ചാൽ ഇന്നലെ പെരുന്നാൾക്ക് ഇടാൻ വേണ്ടിയിട്ട് കിട്ടിക്കൂടെ റബ്ബേ. നിങ്ങൾ പെരുന്നാക്കെങ്കിലും എനിക്ക് ഇടായിരുന്നു. എനിക്ക് പ്രസവിക്കാൻ പോകുമ്പോൾ ഇൻഷാല്ലാ. അതിൻ്റെ ഇടയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇടാം. അപ്പോൾ എന്താണ് എന്താ അല്ലേ കുടിച്ചിട്ടാ വേണ്ടായിരുന്നു.
ഉരുളക്കിഴങ്ങ് വെച്ചിനാ.
അപ്പോൾ ഇതാണ് എൻ്റെ വാച്ചിൻ്റെ കഥ ഗൈസ്. വേറെ ഒന്നും ആയിട്ടില്ല. പിന്നെ ഇത് ബാക്ക് സൈഡിൽ ആ കടങ്ങിന് അത്രയും ദിവസം ഉണ്ടായതിൻ്റെ ഒരു ചെറിയൊരു കറ പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ തിരുമ്പൊടിച്ച പോലെ ഒരു കറ പറ്റി. കാരണം കടങ്ങമ്മ മോൾ ഭാഗം വേറെ ഒന്നും ആയിട്ടില്ല കേട്ടോ. മാഷാ അല്ലാ. എന്ത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല ഗൈസ്. ഒരുപാട് ഒരുപാട് ഹാപ്പിയായി. അതേ സമയത്ത് തന്നെ ഇത് കിട്ടിയ ആ സന്തോഷത്തിൽ ഞാൻ ശരിക്കും ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഞാനിങ്ങനെ ഇവിടെ സോഫ വന്നിട്ട് വീഡിയോ എടുക്കാണ്ട് ഇങ്ങനെ ചാരുമ്പം തന്നെ ബാക്കിലൊരു കുത്ത്. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ ഡ്രസ്സിനും ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് കടന്തല മറ്റേ ഇരുന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒന്ന് ചാരിയപ്പം നല്ല കുത്തൽ കുത്തി, ചുണ്ടൊക്കെ ഫുള്ള് പൊട്ടി കുത്തിയിട്ടാ. പിന്നെ അപ്പാട് വെളുത്തുള്ളിൻ്റെ നീരൊക്കെ തേച്ചിപ്പം പ്രശ്നമൊന്നുമില്ല, വേദന കാര്യങ്ങളൊന്നുമില്ല. കുത്തിയപാടൊരു വേദന ഉണ്ടായിന്, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചത്, നമ്മൾ സാധാരണ പറയില്ലേ, നമുക്ക് സന്തോഷിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സങ്കടങ്ങൾ എന്തെങ്കിലും എതിരായിട്ടുണ്ടാവും എന്ന് പറയുന്ന പോലെ ഞാനിത് കിട്ടി ഇങ്ങനെ അത്ര സന്തോഷത്തിലിരിക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ സ്റ്റാർട്ട് ആവാൻ വേണ്ടി ഇങ്ങനെ സോഫമ്മ ചാരുമ്പോഴാണ് കറക്റ്റ് കടന്നിട്ട് കുത്തിയത്. അപ്പോൾ ഞാൻ വിചാരിച്ച് സത്യം, നമ്മൾ സന്തോഷിക്കുന്ന സമയത്ത് അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും നടക്കുന്നു അറിയില്ല, നമുക്ക് തോന്നല് അങ്ങനെ പറയലുണ്ടല്ലോ. അപ്പോൾ അത് ജസ്റ്റ് ഇവിടെ നിന്ന് പറഞ്ഞെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വാച്ചിൻ്റെ കഥ കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, ഞാൻ ഈ ഒരു വീഡിയോ ആദ്യം ഷോർട്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. പക്ഷേ ഇത്രയും കാര്യങ്ങൾ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞ് ഒതുങ്ങൂല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ലെങ്തായിട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പം അന്ന് കുറേ ആൾക്കാർ സ്റ്റാറ്റസും വെച്ചിട്ടുണ്ട്, ഞാൻ ഷെയർ ചെയ്തുകൊണ്ട് സ്റ്റാറ്റസ് വെച്ച ആൾക്കാരെല്ലാം ഉണ്ട്. പക്ഷേ എല്ലാവരോടും പറയണ എവിടെയും മിസ്സായിട്ടില്ല. എൻ്റെ പെരൻ്റെ മുറ്റത്ത് കടങ്ങിൻ്റെ മേലെ തന്നെയാണ് ഉണ്ടായത് കേട്ടോ. അല്ലാണ്ട് ആരും എടുത്ത് കൊണ്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അൽഹംദുലില്ലാ, ടാറ്റാ.